വളരെ നല്ല അഭിപ്രായമാണ്. നമ്മൾ അനുഭവിച്ചാണ് വൺ വേ അല്ലാഞ്ഞാലുള്ള ബുദ്ധിമുട്ട്. കാരണം വീതി വളരെ കുറവാണ്. അപ്പോൾ തിരിച്ചും പോകുമ്പോൾ വലിയ ബസ്സൊക്കെ വരുമ്പോൾ നമുക്ക് സൈഡില്ല. അപ്പോൾ നല്ലൊരു തീരുമാനമാണ്. സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. എല്ലാവരും പാലിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
ഓക്കെ, അപ്പോ ഈ വൺ വേ ആയി കഴിഞ്ഞാൽ ഓട്ടോ സ്റ്റാൻഡുകാർക്ക് അതേപോലെ ഓട്ടോറിക്ഷക്കാർക്കും ചില സൈഡ് കടകൾക്കും അത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഈ ഓട്ടോ സ്റ്റാൻഡ് എടുത്ത് മാറ്റപ്പെടും, അതുപോലെ തന്നെ സൈഡിൽ അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്ന കടകളും ഇവിടെ ഒഴിവാക്കും Service Road വൺ വേ ആക്കി കഴിഞ്ഞാൽ.
ഓട്ടോ സ്റ്റാൻഡിനുള്ള പരിഹാരം കാണേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അവരതിൽ ഇടപെടും, ഭംഗിയായിട്ട് ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, അപ്പോ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ പോകുന്നുള്ള ഒരു ചോദ്യമുണ്ട്. ആറ് മീറ്റർ ആണ് ഒരു സർവീസ് റോഡിന് ആ വീതി അവർ പറയുന്നത്. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡും അതുപോലെ തന്നെ ചില സ്ലാബുകളൊക്കെ ഇറങ്ങി കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആറ് മീറ്റർ പല സ്ഥലങ്ങളിൽ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളെ ഉൾപ്പെടെ ഇവർ ഇവിടുന്ന് മാറ്റാനുള്ള ഒരു പദ്ധതി കാണുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാൻ?
മാറ്റുന്ന നമുക്ക് പ്രശ്നമില്ല. പക്ഷെ നമുക്കൊരു ഇടം വേണം, നമുക്കും കൂടെ ഇടം വേണം, നമ്മൾക്കും ജീവിക്കണ്ടേ. അപ്പോൾ വികസനങ്ങൾ വരുന്നതിന് നമുക്ക് സന്തോഷമുണ്ട്. നമ്മൾക്കും അതിൽ ഇടം വേണമെന്നുള്ളൂ, അത്രേ ഉള്ളൂ. അത് എവിടെയാണെന്ന് വെച്ചാൽ അവർ കണ്ടെത്തുക, തരിക, അത്രേ ഉള്ളൂ.